യെസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഒരു ചെറിയൊരു യാത്ര പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഫസ്റ്റ് ഇൻട്രോ വന്ന് എടുക്കുന്നത് തന്നെ ഈ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസിലാണ്. അപ്പോൾ ഞാനൊരു ഇന്നൊരു ട്രിപ്പ് പോയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ എന്താ പറയുക, ഇത് എത്ര ദിവസത്തിന് നീണ്ടു നിൽക്കുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് വൈൻഡപ്പ് ആവും. പക്ഷേ യാതൊരു രീതിയിൽ പ്ലാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങോട്ട് നമ്മൾ കയറി വരുന്ന നേരത്ത് ഒരു ചേട്ടൻ ആനയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ തിരിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഈ അതിമനോഹരമായ വ്യൂ നഷ്ടപ്പെട്ടേനെ. പക്ഷേ ഇവിടെ നിൽക്കുമ്പം നിൽക്കുന്ന സമയത്ത് തന്നെയാണ് കോടമഞ്ഞൊക്കെ മാറി പോകുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് തെളിഞ്ഞു വന്നായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇൻട്രോ എടുത്തത്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഇൻട്രോ എടുത്തത്. പക്ഷേ ഇങ്ങോട്ടൊക്കെ നമുക്ക് നിൽക്കാൻ നേരത്ത് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിമിഷ നേരത്തിലാണ് കോടമഞ്ഞ് അടിച്ചു കയറി മുകളിലോട്ട് വന്നത്. നമ്മൾ വണ്ടി അങ്ങ് ദൂരെ നിർത്തിയിട്ടുണ്ട്. സോ ഇങ്ങോട്ടൊന്ന് നടന്നു പോയിട്ട് കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തായാലും കോടമഞ്ഞ് അടിച്ച് കയറി വന്നു. പക്ഷേ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ തെളിഞ്ഞു വരും. ഈ ഒരു ഭാഗമൊക്കെ വരുന്നത് വെസ്റ്റേൺ ഗട്ട്സിൻ്റെ മലനിരകൾ തന്നെയാണ്. പക്ഷേ kudremukh റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ kudremukh നാഷണൽ പാർക്ക് വഴിയാണ് ആകുമ്പിലോട്ട് പോവുകയാണ്. ആകുമ്പെ എന്ന് കേട്ടിട്ടുണ്ടാവും. സൗത്ത് ഇന്ത്യയിലെ ചിറാപുഞ്ചി എന്ന് അറിയപ്പെടുന്ന വർഷത്തിലെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലമാണ് ആകുമ്പെ. അത് പണ്ടത്തെ റെക്കോർഡ്സാണ്, ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാൻ ലാസ്റ്റ് ടൈമൊക്കെ പോകുന്ന നേരത്ത് മഴ ഏറ്റവും കുറവായിരുന്നു. പക്ഷേ ഇങ്ങനെയാണ് അതിൻ്റെ എന്താ പറയുക, സൗത്ത് ഇന്ത്യ ഓഫ് ചിറാപുഞ്ചി എന്നുള്ളൊരു പേരും കൂടെ ആകുമ്പയ്ക്കുണ്ട്. അപ്പോൾ അത്യാവശ്യം മനോഹരമായ കാഴ്ചകളായിരിക്കും നമ്മൾ പോകുന്ന വഴിക്ക് ഉണ്ടാവുന്നത്. അത് ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അറിയാം, kudremukh നാഷണൽ പാർക്കിലൂടെ ആയിരിക്കും നമ്മുടെ ഒരു യാത്ര. അപ്പം ഇപ്പോൾ ഞാനുള്ളത് ഈ ഒരു എക്സാക്ട് പോയിന്റ് എന്ന് പറയുന്നത് മൈതാടി വ്യൂ പോയിന്റ് ആണ്. സോ ഇവിടെ ഇഷ്ടംപോലെ നമുക്ക് പൂക്കൾ കാണാം. പറിക്കാൻ പാടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി. കണ്ടില്ലേ എന്ത് ബ്യൂട്ടിഫുള്ളാണ്. അങ്ങ് ദൂരെ ഒരു സ്ട്രീം ഒഴുകുന്നുണ്ട്, വെള്ളം ഒഴുകുന്ന ഒരു ശബ്ദം കേൾക്കാം. ആ ഏകദേശം താഴ്വാരം തെളിഞ്ഞു വന്നു. ഈ മലയുടെ അപ്പുറം വേറൊരു മലയുണ്ട്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രെയിമാണ്. വേനൽക്കാലത്ത് വന്ന ഞാനൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ താഴെ ഇട്ടേക്കാം, അത് പോയിട്ട് കാണാം. അപ്പം ഇവിടെയുള്ള വ്യൂ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം മഞ്ഞുള്ളതുകൊണ്ട് അത്രയ്ക്കും ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള ഒരു കുഴിയാണ്. അവിടെയാണ് ആ ചേട്ടൻ പശുവിനെ മേയിപ്പിച്ചുകൊണ്ടുള്ളത്, കണ്ടില്ലേ? ആ അങ്ങ് ദൂരെ ഒരു റിസോർട്ട് പോലെ എന്തൊരു സംഭവമാണ്, അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. അതൊരു വ്യൂ പോയിൻ്റിൻ്റെ ഭാഗമായിരിക്കും ഇവിടെ, അറിയത്തില്ല. അത് വേറെ സൈഡിൽ നിന്നാന്ന് തോന്നുന്നു. അങ്ങോട്ട് തെളിഞ്ഞു വരുന്നുണ്ടോ ഏകദേശം, നോക്കിക്കേ. എടാ കുറച്ച് ക്ലിയറായി ക്ലിയറായി അങ്ങോട്ട് കാണിച്ചേ. ഇപ്പോൾ നമുക്ക് കാണുന്ന വ്യൂ എന്ന് പറയുന്നത് ഏകദേശം നോക്കിക്കേ, ആകാശ വ്യൂ ആണ്. നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ഇരിക്കാൻ നേരത്ത് കാണുന്ന വ്യൂ ഇല്ലേ? ഞാൻ ഇതുവരെ ഫ്ലൈറ്റിൽ ഇരുന്നിട്ടില്ല. പക്ഷെ നോക്കി എന്ത് ബ്യൂട്ടിഫുള്ളാണ്. താഴെ വരൊക്കെ കാണാം, അവിടെ ചെറിയ ചെറിയ വീടൊക്കെ കാണാം. മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു ഫ്രെയിം കണ്ടില്ലേ, പൊളിയല്ലേ? അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ ഒരു മേഘത്തിൻ്റെ ഇതാണെങ്കിലും ഇവിടെയൊക്കെ പശുക്കളൊക്കെ മേഞ്ഞുകൊണ്ട് നടക്കുവാണ്. വേറൊരു വൈബ്. എടാ നല്ലൊരു ഫോട്ടോ ഒന്ന് കാച്ചിക്കോ കേട്ടോ.
നമുക്കേ ചെറുതായിട്ട് മഴ വരുന്ന കൂട്ട് ഫീൽ ആവുന്നുണ്ട് എനിക്ക്. സോ മഴ വരുന്നേക്കാളും മുമ്പ് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലോട്ട് വെച്ച് പിടിക്കണം. എന്തായാലും ഒരുപാട് ആൾക്കാർ അങ്ങ് ദൂരെ വന്നുകൊണ്ടിരിക്കുന്ന കാണാം. പക്ഷേ എനിക്ക് സംശയം, ഈ ആന വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഏത് ഭാഗത്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എടാ സൂക്ഷിച്ചേ, പയ്യെ പോയാൽ മതി. ആ വീണാൽ ആ പാറക്കല്ല് പോയി പിടിച്ചാൽ മതി. നീ അങ്ങോട്ട് നോക്കി വല്ലതും കാണാൻ സാധിക്കുന്നുണ്ടോന്ന്. നമ്മുടെ വണ്ടി അവിടെ ആൾക്കാർ എന്തടിച്ചു അടിച്ചുകൊണ്ട് പോയാലും ഒന്നും കാണാൻ സാധിക്കില്ല. ബാ ബാ ബാ.
മൈതാടി വ്യൂ പോയിന്റിലോട്ട് വരാൻ നേരത്ത് മഴക്കാലത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം റോഡിൻ്റെ അവസ്ഥ ഏകദേശം ഈ ഒരു കാണുന്ന സ്ഥിതിയിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ കാറ് നമുക്ക് മുകളിൽ തന്നെ പാർക്ക് ചെയ്യണം. പിന്നെ മെയിൻ റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ത്രീ ടു ഫോർ കിലോമീറ്റർ ഉണ്ട് ഈ ഒരു വ്യൂ പോയിന്റിലോട്ട്. ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ചിക്കമഗളൂരു ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. ഇഷ്ടംപോലെ അട്ടയൊക്കെ ഈ റോട്ടിൽ നമുക്ക് കാണാം. ഈ കാണുന്നത് കളസ എന്ന് പറഞ്ഞൊരു ടൗണാണ്. ഇതൊരു താലൂക്കും കൂടെയാണ്. അപ്പം ഇവിടെ നിന്ന് സംസ വഴി kudremukh അങ്ങനെ കയറിയാണ് പോകുന്നത്. സംസയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗണപതി ക്ഷേത്രമാണ് ഈ ഒരു തൈലത്തോട്ടത്തിന് നടുക്ക് നിൽക്കുന്നത്. അത്യാവശ്യം ഒരു ഫോട്ടോജനിക് ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. സംസ എന്ന് പറഞ്ഞ ഈ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ ഒരുപാട് ട്രക്കിംഗ് പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്. ഒരുപാട് ഹോം സ്റ്റേസും റിസോർട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ മലനിരകളുടെ മുകളിലായിട്ടാണ്, അതായത് വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ആ ഒരു പോയിന്റിലെ ആ ഒരു ഭാഗത്താണ് ഈ ഒരു ചെറിയൊരു ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് പല പഴയ ക്ഷേത്രങ്ങളും പഴയ പഴയ പള്ളികളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും.
രണ്ട് മുട്ടയുണ്ട് കേട്ടോ, മുട്ടയും രണ്ട് ചപ്പാത്തിയും. കറി പോലെ കുറച്ച് റോസ്റ്റ് പോലെയാണ് ആക്കിയിരിക്കുന്നത്.
അതിനാണ് നീ വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട്.
പൊളിയല്ലേ?
ഇന്നലെ കഴിച്ചില്ലല്ലോ.
അടിപൊളിയാണോ? യെസ്, കഴിച്ചു. നമ്മൾ ഈ ഹൈ റേഞ്ച് കയറി പിന്നെ ഈ നോർത്ത് കർണാടകയുടെ ആ ഒരു ഭാഗത്തൊക്കെ കയറി പിന്നെ നല്ല ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഭാഗത്ത് ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷേ വയറിന് കേടില്ലാണ്ട് കഴിക്കാനാണ് ബുദ്ധിമുട്ട്. അങ്ങ് അത്രയ്ക്ക് നല്ല ഭക്ഷണം കിട്ടാൻ സാധ്യത കുറവാണ്.
ഇപ്പം ഞാൻ സഞ്ചരിക്കുന്നത് കർണാടകയിലെ വെസ്റ്റേൺ ഗട്ട്സിലെ kudremukh നാഷണൽ പാർക്കിലാണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലോട്ട് കയറിയ പിന്നെ റോഡിൻ്റെ അവസ്ഥ ഏകദേശം ഇങ്ങനെയൊക്കെയാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ്.
ഇത് മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസിൽ ഒന്നാണ് ഈ ഒരു പാലത്തിൻ്റെ ഇവിടെ. ഈ വഴി പോവാ പോയവർ ആരും ഇവിടെ നിർത്താണ്ട് പോകത്തില്ല, അറിയാലോ നമ്മൾ നിർത്തി പോകും. ഈ ഒരു നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രെയിമാണിത്, കണ്ടില്ലേ? ചുറ്റും ഇവിടെ നിന്ന്, അതായത് ഡാം ഈ ഒരു ഭാഗത്ത് അങ്ങ് ദൂരെ കണ്ടില്ലേ, അതാണ് ആ ഡാം. ഡാമിൽ ഇപ്പോൾ വെള്ളം നിർത്തുന്നില്ല, അത് ഒഴുകി വന്നിട്ട് ഇവിടെ ചേരുന്നു. അവിടെ നിന്നും ആ ഒരു ഭാഗത്തു നിന്നും ഒഴുകി വരുന്ന വെള്ളം ഇവിടെ ചേർന്നു. രണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? മിഡിൽ ഈ വെള്ളം റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ സാധിക്കുന്നുണ്ടോ നിനക്ക്? അവിടെ നിന്ന് ഒഴുകി വരുന്ന ഫോഴ്സിൽ ഇവിടെ കറങ്ങിയിട്ട് പിന്നെ ഇവിടെ നിന്ന് ചേർന്നിട്ടുള്ള വെള്ളം പിന്നെ വീണ്ടും അങ്ങോട്ട് ഒഴുകി പോകുന്നു. ഈ ഒരു ഫ്രെയിമാണ് മോനെ വേറെ ലെവൽ, കണ്ടില്ലേ? ആ ഒരു ചുറ്റും മലനിരകളുടെ നടുക്ക് എങ്ങനെയുണ്ടെടാ? അല്ല, നമ്മൾ ആളെ കണ്ടതല്ലേ നേരത്തെ തന്നെ. എന്നാലും കണ്ടില്ലേ, എല്ലാവരും ഇവിടെ നിർത്താൻ വേണ്ടി ട്രൈ ചെയ്യും.
ആ ഫ്രെയിം തന്നെ.
പക്ഷെ അവിടെ തന്നെ ഒരു റെസ്ട്രിക്ഷൻ ബോർഡുണ്ട്, നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. കണ്ടില്ലേ?
ഇത് ഒന്നാമത് തന്നെ അത്യാവശ്യം നല്ല പഴകിയ ഒരു പാലമാണ്. ഇതെപ്പോൾ തകർന്ന് വീഴുമെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഇങ്ങനെ വണ്ടി നിർത്തുന്നുണ്ട്. ഇത്ര ഇത്ര നല്ല നല്ല പ്ലേസ് എന്തായാലും പബ്ലിക്കിന് ഈ ഒരു വഴി അലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും എന്താ പറയുക, ഒരു ചെറിയ രീതിയിലുള്ള ടിക്കറ്റ് കളക്ട് ചെയ്തിട്ടോ അങ്ങനെയൊക്കെ ആൾക്കാരെ എൻഗേജ് ചെയ്യിപ്പിക്കുക. അത് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ടൂറിസ്റ്റുകൾ മാത്രം. ചിലവരുണ്ട് ഈ വെള്ളമടിക്കാനും അതും ഇതെന്ന് പറഞ്ഞിട്ട് മാത്രം ഇറങ്ങുന്നവരുണ്ട്. അവരെയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യുക, പ്രോപ്പറായിട്ട് ചെക്കിങ് ചെയ്യുക വണ്ടി കാര്യങ്ങളൊക്കെ അല്ലേ. ഞാൻ ഈ ഒരു വഴി വന്നതേ ഏകദേശം ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ആ പഴയ വണ്ടി ഉണ്ടായിരുന്നില്ലേ, ഒരു സ്കൂട്ടർ. ആ അപ്പം അപ്പോൾ ഈ ഒരു സ്ഥലം ഇങ്ങനെയാണെന്നോ എങ്ങനെ എന്താ പറയുക സംഭവങ്ങൾ അറിയില്ലല്ലോ. അപ്പം നമുക്ക് സെർച്ച് ചെയ്യാനോ പ്രോപ്പറായിട്ട് മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ഈ ഒരു വഴിയില്ലടാ, ഇത് മറ്റേ ലക്കിയ ഡാമിലോട്ട് പോകുന്ന വഴിയാടാ, എൻട്രി ഇല്ല, റെസ്ട്രിക്റ്റഡ് ആണ്. എടാ നീ എന്തെങ്കിലും അനിമൽസ് ഉണ്ടോ എന്നൊന്ന് തപ്പിത്തരണേ എനിക്ക്. കുറച്ച് ദൂരം വന്നപ്പം ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ടു. ഇതെങ്ങോട്ട് പോകുന്നയാ? എല്ലായിടത്തും സ്പീഡ് ബ്രേക്കർ ആണല്ലോ. ഇതൊരു കടയായിരുന്നു തോന്നുന്നു മുമ്പ്. എടാ പേരയ്ക്ക മരാടാ. ആണടാ, അതെ പേരയ്ക്ക മരം കണ്ടോ? റോഡ് സൈഡിൽ മൊത്തം പേരയ്ക്കയാ. ആ ഈ പേരയ്ക്കയാണ് നേരത്തെ കണ്ട ആ ഒരു അമ്മച്ചി അവിടെ വിറ്റോണ്ടുണ്ടായിരുന്നതല്ലേ. ഞാൻ വിചാരിച്ചു വീട്ടിൽ നിന്ന് വല്ലതും പറിച്ചോണ്ട് വന്നായിരിക്കും. ഈ ഒരു വഴി സഞ്ചരിക്കാൻ നേരത്ത് ഞങ്ങൾ അനിമലിനെ സ്പോട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഇല്ല കേട്ടോ, വെക്കുന്നില്ല. കിട്ടിയാ കിട്ടി, ഇല്ല എന്നല്ല, ഉണ്ട്. പക്ഷേ റോഡ് സൈഡിൽ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ റോട്ടിൽ നീ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ? വണ്ടികളൊക്കെ വളരെ കുറവല്ലേ? ഇങ്ങോട്ട് കണ്ടില്ലേ, ഇവിടൊക്കെ മാനൊക്കെ ഉണ്ടാവേണ്ടതായിരുന്നല്ലേ. ഫ്രണ്ടിൽ നിന്ന് നല്ല രീതിയിലുള്ള കാറ്റാണ് അടിച്ചു വരുന്നത്. നല്ല രീതിയിലുള്ള മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാലും സാരമില്ല. പക്ഷേ എവിടെ നോക്കിയാലും ഈ പേരയ്ക്ക മരമാണ് കാണാൻ സാധിക്കുന്നത്. ഇഷ്ടംപോലെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പേരയ്ക്ക മരങ്ങളുണ്ട്. ലാസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ കാട്ടുപോത്തിനെ സ്പോട്ട് ചെയ്തത് അല്ലേ, ഇവിടെ ഇവിടെ വെച്ച്. അപ്പോഴാണ് സ്റ്റോറേജ് ഫുള്ളായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റാതെ പോയത്. ഈ കാട്ടിൻ്റെ ഉള്ളിൽ കുറേ എണ്ണം ഉണ്ടായിരുന്നു. കുരിഞ്ചാല എന്ന് പറഞ്ഞൊരു ട്രക്കിംഗ് പോയിന്റ് ആണോ ഇങ്ങോട്ട്. അങ്ങനെ കണ്ട് അവിടെ ബോർഡ് കണ്ടതറിയില്ല. കുറച്ച് അങ്ങോട്ട് കയറി കയറി പോകേണ്ടി വരും. ആ Kudremukh നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ട്രക്കിംഗ് പോയിന്റ്സ് ഉണ്ട്. അത് നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് വരണം. ഈ കർണാടക ഇതിൻ്റെ വെബ്സൈറ്റിലാണെന്ന് തോന്നുന്നു, കർണാടക ഇക്കോ ടൂറിസമിൻ്റെ അതിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുന്നു. അതേ കുദ്രമുഖയ്ക്ക് സെപ്പറേറ്റ് ആയിട്ടുണ്ടോ എന്നറിയില്ല. വീണ്ടും കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഓപ്പൺ സ്പേസ് കിട്ടിയിരിക്കുന്നു. അടിപൊളി റോട്ടല്ലടാ. എടാ അവിടെ ഞാൻ ആനപ്പിണ്ടെന്തോ കണ്ടുടാ റോഡിൻ്റെ സൈഡിൽ. ഈ ഒരു പോയിന്റിൽ വരാൻ നേരത്ത് ലെഫ്റ്റും റൈറ്റും കുഴിയാടാ, നടുക്ക് മാത്രം റോഡ്. എങ്ങനെയുണ്ട്, പൊളിയല്ലേ? യെസ്.
വെള്ളമൊക്കെ ഒഴുകി പോകുന്ന കണ്ടില്ലേ? ഇത് വെള്ളം ഇതിലൂടെയൊക്കെയാണ് ഒഴുകുന്നത്. നല്ല ഫ്രെയിമിലാണ് ആ താറ് നിൽക്കുന്നത് കണ്ടില്ലേ? വിശ്വ പരമ്പര താണയ്ക്ക് സ്വാഗതം. Kudremukh രാഷ്ട്രീയ സിംഗാസ്കോള സഫാരി. ആ ഒരു സഫാരിക്ക് എൻട്രി ആവുന്ന ഒരു ഫ്രെയിമാണ് ഇത് കണ്ടില്ലേ? World Heritage Centre, Western Ghats. ഇവിടെ ഒരു അട്രാക്റ്റീവ് ഒരു സംഭവം ഉണ്ട്. എന്താണെന്നറിയോ നിനക്ക്? എന്താ ഗസ് ചെയ്യാവോ? ഇതാണ് അട്രാക്ഷൻ. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് വെള്ളമുണ്ട്. വേനൽക്കാലത്ത് വരാൻ നേരത്തെ ഒട്ടും വെള്ളമില്ലായിരുന്നു. ഈ ഒരു നല്ല പ്ലേസിൽ സ്ഥിതി ചെയ്യുന്നത് ഒരു പാലത്തിൻ്റെ നടുക്കാടാ. അങ്ങോട്ട് വെള്ളം ഒഴുകി പോകുന്ന കാണാം. ഒരു മിനിറ്റ് ഞാൻ ഇറങ്ങട്ടെ. ഇവിടെ ഒന്നും നിർത്താൻ പാടില്ല. എടാ നല്ല താഴ്ചയുണ്ടോ? എടാ നല്ല താഴ്ചയുണ്ട്, ചാടാൻ പറ്റുമോ? ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായിടാ, ഇത് ഇരുമ്പും കൊണ്ട് നിർമ്മിച്ച പാലാടാ. ഇത് താഴോട്ട് നല്ല കുഴിയുണ്ട്, ഇത് കണ്ടില്ലേ? ഇവിടെയാണ് ഈ വാട്ടർഫാൾ സ്ഥിതി ചെയ്യുന്നത്. യാ മോനെ, മഴ പെയ്തു തുടങ്ങി. മൈക്കൊക്കെ എടുത്ത് ഉള്ളിൽ വെച്ചാലോ? അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഓക്കെ, പൊക്കോട്ടെ, ടാറ്റ. അടുത്ത പ്രാവശ്യം വരെ നേരത്ത് നമുക്ക് കാണാം. ഓക്കെ, ടാറ്റ ടാറ്റ. പോവാ, കയ്യിലൊന്നുമില്ല തരാൻ, ഉണ്ടെങ്കിലും തരാൻ പറ്റത്തില്ല.
ആ ഒരു വാട്ടർഫാളിൽ നിന്ന് മുന്നോട്ട് വന്നപ്പം ഈ കാട് മൊത്തം കോടമഞ്ഞിൽ മുങ്ങിക്കിടക്കുവാണ്. കർണാടകയിലെ സെക്കൻഡ് ഹയസ്റ്റ് പീക്ക് സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു കുതിരമുക്കയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ട്രക്കിംഗ് പോയിന്റ് ഉണ്ട്. നേത്രാവതി, കുറിഞ്ചാൽ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ട്രക്കിംഗ് പോയിന്റുകളുണ്ട്. കുതിരമുക്ക എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഇവിടെയുള്ള ഒരു മൗണ്ടെയിൻ, ഒരു ഒരു പർവ്വതം, ഇതിൻ്റെ ഒരു ആകൃതി എന്ന് പറയുന്നത് കുതിരയുടെ ഒരു ഫേസ് പോലെയാണ്. അങ്ങനെയാണ് കുതിരമുഖ എന്ന് പറഞ്ഞിട്ട് കുതിരമുക്ക എന്ന് പറഞ്ഞൊരു പേര് ഈ ഒരു സ്ഥലത്തിന് വന്നിരിക്കുന്നത്. ഈ ഒരു കുതിരമുക്കിൽ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ആറ് വരെ അയൺ ഓർ മൈനിങ് ഈ ഒരു സ്ഥലത്ത് നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് ഇവിടെ വലിയൊരു ടൗൺഷിപ്പ് വളർന്നു വന്നായിരുന്നു. രണ്ടായിരത്തി ആറിൽ സുപ്രീം കോർട്ട് അത് സ്റ്റേ ചെയ്തതോടെ അത് മൊത്തം നശിച്ചു കിടക്കുകയാണ് ഇപ്പോൾ ഇവിടെ.
Kudremukh നാഷണൽ പാർക്കിൽ നിന്നൊക്കെ എക്സിറ്റ് ചെയ്ത് വന്നു. നമ്മൾ വലിച്ചു പിടിച്ച് പറഞ്ഞു, സമയം കുറച്ച് വൈകിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിർത്തിയില്ല. പിന്നെ ബോറോ അല്ല, റോഡൊക്കെ വളരെ നാരോ ആയിരുന്നു, വലിയ വീതിയൊന്നും ഇല്ലായിരുന്നു. ആകുമ്പോ പോകുന്ന വഴിക്കാണ് ഇല്ലായിരുന്നല്ലേ, ഞാൻ ചാരി ഇരിക്കാൻ വേണ്ടി പോവായിരുന്നു. ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞില്ല. ഏതോ ഒരു പഴയ പാലത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വഴി ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയായിരുന്നു ഗൂഗിൾ മാപ്പ്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു സ്ഥലം, തിരക്കൊന്നുമില്ലാത്തൊരു പഴയൊരു പാലം, ഏതോ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഏത് പുഴയാണെന്ന് അറിയത്തില്ല, പക്ഷേ നല്ല രീതിയിലുള്ള മഴയൊക്കെ ഇങ്ങോട്ട് പെയ്തിട്ടുണ്ട്. നല്ല കുത്തി ഒലിച്ചാണ് ഇങ്ങോട്ട് പുഴ ഒഴുകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഇനി ഒരു മുപ്പത് കിലോമീറ്ററും കൂടെ കാണിക്കുന്നുണ്ട് മാപ്പിൽ. അല്ല, ഇത് വേറെ ഏതോ ഒരു ചെറിയ പുഴയാണ്, ഏത് പുഴയാണെന്നറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ വിട്ടാലോ? പക്ഷേ ഇത് കൊടും കാടട്ടോ, കുറച്ച് കാടിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ കയറി വന്നത്.
ഒരു ഒരു സന്തോഷ വാർത്തയുണ്ട്. ഒഫീഷ്യലി നമുക്ക് വഴി തെറ്റിയിരിക്കുന്നു. സോ വഴി തെറ്റിപ്പോയത് ഒരു വാട്ടർഫാളിലോട്ടുള്ള വഴിയായിരുന്നു. പക്ഷെ നമ്മൾ അതായെങ്കിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഇനി ആകുമ്പയിലോട്ട് പോകുന്ന നടക്കുന്നില്ല. കാരണം ഇത് ആകുമ്പയോട് ചേർന്നിട്ടുള്ള പ്രദേശം തന്നെയാണ്. പക്ഷേ എക്സാക്ട് ആകുമ്പയുടെ ആ ഒരു ഘാട്ട് സെക്ഷനിലോട്ട് പോകാനുള്ള സമയമില്ല, ഇരുട്ടി തുടങ്ങി. എന്തായാലും വഴി തെറ്റി. ഗൂഗിൾ മാപ്പ് ഇടയ്ക്ക് വെച്ച് ഡാറ്റ ഒന്ന് ഓഫായി പോയായിരുന്നു, നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ലോക്ക് ചെയ്ത് അൺലോക്ക് ചെയ്യുമ്പോൾ എല്ലാം മാറിക്കിടക്കുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു വഴി പോകാമെന്ന് വിചാരിച്ചു. മൊത്തം കാടാണ്. ഇതിപ്പോൾ സമയം അഞ്ച് എത്ര മണി? അഞ്ച് ഇരുപത്തൊന്നായി. എവിടെയാണ് വാട്ടർഫാൾ ഉള്ളത്? യെസ്, അങ്ങനെ നമുക്ക് വഴി തെറ്റി നമ്മൾ ഒഫീഷ്യലി സിരിമനെ വാട്ടർഫാളിലോട്ട് വന്ന് വന്നിരിക്കുന്നു. ഏഹ് കിങ് കോബ്ര, കിങ് കോബ്ര. ഞാൻ ആദ്യം വിചാരിച്ചതേ ഇത് ഈ വെള്ളമായിരിക്കും ഒഴുകിപ്പോയിട്ട് വാട്ടർഫാളായിട്ട് മാറുന്നതെന്ന്. ഏറ്റവും ബഡ്ജറ്റ് കുറച്ചിട്ട് വരാമെന്ന് വിചാരിച്ചാ, പക്ഷേ അമ്പത് രൂപ കൂടിപ്പോയി ഗൈസ്. ആറ് മണി വരെ ഇവിടെ നിൽക്കാം. ആറ് മണി വരെ സമയമുണ്ടെന്നല്ലേ പറഞ്ഞേ? നിൽക്കാം, വേറെ വഴിയില്ല. ഈ വാട്ടർഫാളിന് എടാ ആകെ ഞാൻ പ്രത്യേകതയായിട്ട് നോക്കിയിട്ടുള്ളത് ഈ വെള്ളം തെറിച്ച് വരുന്നതാണ്. അവിടെ അങ്ങ് കാണുന്നത് ഒരു ടോയ്ലറ്റാണ്. ഹട്ട് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ തെന്നി കിടക്കുവാണ്. എന്നിട്ടും ആൾക്കാർ താഴോട്ട് ഇറങ്ങി അറിയാണ്ട് എടാ തെന്നി അവിടെ തന്നെ. ശൃംഗേരി വന്യജീവി സങ്കേതമാണ്. അതുപോലെ തന്നെ ഇത് കൊപ്പ ഡിവിഷനിലോട്ടാണ് വരുന്നത് ഈ ഒരു ഭാഗം. സോ നിയർ ബൈ ആകുമ്പിലാണ് ഉള്ളത്. നമ്മളിവിടെ വന്നപ്പം അഞ്ചര മണിയായിരുന്നു. ആറ് മണിക്കാണ് ഇവിടെ ക്ലോസിങ് ടൈം ഉള്ളത്. അപ്പോൾ കൃത്യം നമ്മൾ ആറ് മണിക്ക് ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുവാണ്. ഇവിടെയൊക്കെ ഡസ്റ്റ്ബിൻ കീപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും വേസ്റ്റൊക്കെ പുറത്തോട്ട് പോകുന്നുണ്ട്. ഡസ്റ്റ്ബിൻ ഉണ്ട്, പക്ഷേ ഇത് ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാരില്ല. നമ്മൾ കൊടുക്കുന്ന അമ്പത് രൂപ എവിടെ പോകുന്നുണ്ടോ? ഇവരെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പിന്നെ. പക്ഷെ കയറി ഇറങ്ങി പോകാനൊക്കെ അത്യാവശ്യം നല്ല പടികൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വയസ്സായ ആൾക്കാർക്കൊക്കെ പിടിച്ച് പിടിച്ച് കയറാം.
ഈ ഒരു വാട്ടർഫാളിലോട്ടുള്ള ഈ ഒരു വഴി അത്യാവശ്യം ബ്യൂട്ടിഫുള്ളാണ്. ചെറിയ വഴിയാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല വഴിയാണ്. എവിടെയും കുണ്ടും കുഴികളൊന്നുമില്ല. കിഗ എന്ന് പറഞ്ഞ വില്ലേജിലാണ് ഈ ഒരു സിരിമന എന്ന് പറഞ്ഞ വാട്ടർഫാൾ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. വെസ്റ്റേൺ ഘാട്ട്സിൻ്റെ സെക്ഷൻ തന്നെ ഏകദേശം ആകുമ്പിൽ നിന്ന് നാൽപ്പത് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ആണ് ഈ ഒരു സിരിമനി വാട്ടർഫാളിലോട്ടുള്ളത്. ശൃംഗേരി വന്യജീവി പ്രദേശത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് വരുവാണെങ്കിൽ മഴക്കാലത്ത് മാത്രം വിസിറ്റ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ശൃംഗേരിയിലെ ഏതോ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുക. ഒരു തട്ടുകട പോലത്തെ സെറ്റപ്പാണ്.
ഭക്ഷണം കഴിച്ചിട്ട് വിശന്നിട്ട് വയ്യ. നമ്മൾ ആകെ ആ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചപ്പാത്തിയും മുട്ട അല്ലാണ്ട് വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. രാത്രി ഇരുട്ടി ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ടി തുടങ്ങിയതല്ല, സമയം ഏകദേശം ഒരു ഏഴ് മണി കഴിഞ്ഞല്ലേ. എത്ര നേരം കാത്തിരുന്നിട്ടാണ് ഒരു റൈസ് വന്നത്. യെസ്, അങ്ങനെ ഞങ്ങളിപ്പം ആകുമ്പോൾ തന്നെ ഉള്ളത് ഒരു ഷോർട്ട് കട്ട് വഴി എടുത്തതാണ്. വഴി തെറ്റിപ്പോയതല്ല, മനഃപൂർവ്വം എടുത്തതാണ്. അപ്പം ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ക്രോസ് ആയ ശേഷം നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ കൊണ്ട് നിർത്താം. അപ്പോൾ രാവിലെ നമുക്ക് കാണാം. ഇത് ക്രോസ് ആയെങ്കിൽ രാവിലെ വീഡിയോ കാണും കേട്ടോ. പോലെ. യെസ്, ഇന്ന് അത്യാവശ്യം നല്ല നീളമുണ്ടല്ലോടാ പാലത്തിന്. ഇത് ഏത് റിവർ ആയിരുന്നു? തുങ്ക റിവർ അല്ലേ? യെസ്. ഒന്നങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയാൽ ഒന്നും കാണുന്നില്ലല്ലേ? അമ്മേ, ചെറിയൊരു അനക്കൊക്കെ ഉണ്ട്. ആ, ഇവിടെ കുറച്ച് ഇറങ്ങാനുണ്ടല്ലോ. യെസ്. ആ, എന്താ ചാട്ടം. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല, ഈ വീഡിയോ നാളെ വരും.
നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്ത ചെറിയ ക്ലിപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പോകുന്നത് കുവെമ്പു യൂണിവേഴ്സിറ്റിയിലോട്ടാണ്, ശിവമൊഗ്ഗയിൽ സ്ഥിതി ചെയ്യുന്ന കുവെമ്പു യൂണിവേഴ്സിറ്റിയിലോട്ട്. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമുക്ക് ഭദ്ര വൈൽഡ് ലൈഫിൻ്റെ ആ ഒരു ഭാഗം കാണുന്നത്. ഭദ്ര ഡാമിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു ഭദ്ര വൈൽഡ് ലൈഫ് ആ ഒരു ഏരിയ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടുള്ള വഴി അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. സോ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രം എടുത്ത് ഞാൻ കാണിക്കുന്നത്. അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക ആ ഒരു ഭാഗ കാടിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ സൈഡിലൊക്കെ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, വൈൽഡ് ആനിമൽസ് ക്രോസ് ചെയ്ത് വരാണ്ടിരിക്കാൻ വേണ്ടിയൊക്കെ. ഈ ഒരു ഭദ്ര വൈൽഡ് ലൈഫിൽ ബംഗാൾ ടൈഗർ ഉൾപ്പെടെ ഒരുപാട് സ്പീഷീസൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് ഞാൻ ഫോക്കസ് ചെയ്യാണ്ട് കുവെമ്പു യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് തന്നെ ഈ ഒരു ഭദ്ര വൈൽഡ് ലൈഫിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിൽ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള ഭംഗി എനിക്ക് കാണാൻ സാധിച്ചത്. ഭദ്ര ഡാമും പിന്നെ ഭദ്ര വൈൽഡ് ലൈഫ് സാങ്ച്വറിയോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു കുവെമ്പു യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലോട്ട് വരാൻ നേരത്ത് മൊത്തത്തിലൊരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഈ യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വലിയ വലിയ ആൽമരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഫോറസ്റ്റിനോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റിൻ്റെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഓരോരോ കെട്ടിടങ്ങളാണെങ്കിലും ഓരോ ലൈബ്രറിയുടെ ആ ഒരു സെക്ഷൻ ആണെങ്കിലും ക്വാർട്ടേഴ്സ് എല്ലാം ഈ ഒരു യൂണിവേഴ്സിറ്റി തന്നെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഭാഗങ്ങളാണ്. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങാൻ നേരത്ത് ചില കാട്ടിൻ്റെ ഉള്ളിൽ ചില ചാക്കൊക്കെ ആയിട്ട് ഇങ്ങനെ മരത്ത് കെട്ടിയിരിക്കുന്നത് കാണാം. ഈ ഒരു ആലമരമാണ്, ആലമരത്തിൽ. സോ ഇവിടെ ലോക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു ആചാരത്തിൻ്റെ ഭാഗമായിരിക്കും. ഇങ്ങനൊരു ഡിഫറെൻ്റ് ഒരു കാഴ്ച ഞാൻ കണ്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ ഉള്ളിൽ തന്നെ ഇത് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ ഈ ഒരു ഭാഗത്ത് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഷൂട്ട് ചെയ്യാനുള്ള പരിമിതികളുള്ളതുകൊണ്ടും കുറച്ച് തിരക്കുള്ളതുകൊണ്ടും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു.